അസ്സലാമു അലൈക്കും. വേൾഡ് ബുക്കിലേക്ക് സ്വാഗതം. ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ വധം നടന്നത് ഹിജ്റ മുപ്പത്തഞ്ചിലാണ്. അതോടെ ഖിലാഫത്ത് ആസ്ഥാനമായ മദീന അരാജകത്വത്തിലേക്ക് വഴുതി വീണു. അവിടെ ഒരു ഭരണകൂടം ഇപ്പോഴില്ല. തീർത്തും അനാഥമാക്കപ്പെട്ട അവസ്ഥ. കലാപകാരികൾ കാര്യങ്ങൾ കൈയടക്കിയ ഭീകരാന്തരീക്ഷം. സമാധാനപ്രിയരായ മദീന നിവാസികൾ വീടുകളിലേക്ക് ഉൾവലിഞ്ഞു. ഖലീഫയുടെ വധം കഴിഞ്ഞ് നാലു നാൾ പിന്നിട്ടിരിക്കുന്നു. സ്വഭവനങ്ങളിലേക്ക് മടങ്ങുന്നതിനെപ്പറ്റി കലാപകാരികൾ ആലോചിച്ചു തുടങ്ങി. പക്ഷേ തങ്ങൾ മടങ്ങുന്നതിന് മുമ്പ് ഒരു ഖലീഫയെ തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. എങ്കിലേ തങ്ങളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടൂ. കലാപകാരികൾ മൂന്ന് വിഭാഗങ്ങളായി വിഭജിക്കപ്പെട്ടിരുന്നു: ഈജിപ്തുകാർ, ബസ്വറക്കാർ, കൂഫക്കാർ. ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വധിക്കുക എന്ന കാര്യത്തിൽ മാത്രമേ അവർക്കിടയിൽ അഭിപ്രായ യോജിപ്പുണ്ടായിരുന്നുള്ളൂ. മറ്റു പല വിഷയങ്ങളിലും അവരുടെ സ്വരച്ചേർച്ചയില്ലായ്മ തെളിഞ്ഞു പ്രകടമായി. ഒരു വിഭാഗം അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ ആഗ്രഹിച്ചപ്പോൾ വേറൊരു വിഭാഗം ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹുവിനെയും മറ്റൊരു വിഭാഗം സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹുവിനെയും മനസ്സിൽ കണ്ടു. ഈജിപ്തുകാരായ കലാപകാരികൾ അലി റളിയല്ലാഹു അൻഹുവിനെ കണ്ട് ഖിലാഫത്ത് ഏറ്റെടുക്കാൻ അഭ്യർത്ഥിച്ചു. എന്നാൽ ഈ ആവശ്യം നിരസിച്ച അലി റളിയല്ലാഹു അൻഹു മറ്റൊരാളെ തെരഞ്ഞെടുക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ആരെ തെരഞ്ഞെടുത്താലും ആ ഖലീഫയ്ക്ക് താൻ അനുസരണ പ്രതിജ്ഞ ചെയ്യുമെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. പ്രമുഖരായ ചില സ്വഹാബിമാരും ഭരണസാരഥ്യം ഏറ്റെടുക്കാൻ അലി റളിയല്ലാഹു അൻഹുവിനോട് അഭ്യർത്ഥിക്കുകയുണ്ടായി. പക്ഷേ തന്നെ പ്രത്യേകം പരിഗണിച്ചതിന് നന്ദിയോതിയ അദ്ദേഹം അവരുടെ ആവശ്യത്തിനും വഴങ്ങിയില്ല. ആ അവസ്ഥയിൽ കലാപകാരികൾ ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാഹ് റളിയല്ലാഹു അൻഹുവിനെയും സുബൈർ ബിനുൽ അവ്വാം റളിയല്ലാഹു അൻഹുവിനെയും സമീപിച്ചു. എന്നാൽ അവരും അതിനു സന്നദ്ധരായില്ല. തുടർന്ന് അൻസ്വാറുകളെ സമീപിച്ച കലാപകാരികൾ അവരിൽ ഒരാളെ ഖലീഫയായി തെരഞ്ഞെടുക്കാൻ അഭ്യർത്ഥിച്ചു. അലി റളിയല്ലാഹു അൻഹു ഉള്ളപ്പോൾ മറ്റൊരാളും ഖിലാഫത്തിന് അർഹനല്ല എന്നതായിരുന്നു അൻസ്വാറുകളുടെ നിലപാട്. അതോടെ അവർ വീണ്ടും അലി റളിയല്ലാഹു അൻഹുവിനെ സമീപിച്ച് തീരുമാനം പുനഃപരിശോധിക്കാൻ ആവശ്യപ്പെടുകയുണ്ടായി. അപ്പോഴും അലി റളിയല്ലാഹു അൻഹു തൻ്റെ മുൻ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയില്ല. പിന്നീടവർ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിനെയും സഈദ് ബിൻ സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെയും അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിനെയും ഒക്കെ സമീപിച്ചു നോക്കി. അവരോരോരുത്തരും ഒഴിഞ്ഞു മാറിയതോടെ ഖലീഫ തെരഞ്ഞെടുപ്പ് തികച്ചും സ്തംഭനാവസ്ഥയിലായി.
തുടർന്ന് കലാപകാരികൾ ഒരു അന്ത്യശാസനം പുറപ്പെടുവിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മദീനക്കാർ ഖലീഫയെ തെരഞ്ഞെടുക്കണം, അല്ലാത്ത പക്ഷം തങ്ങൾ ഗുരുതരമായ നടപടികളിലേക്ക് നീങ്ങുന്നതാണ്. അമീറുൽ മുഅ്മിനീൻ കൊല്ലപ്പെടുകയും കലാപകാരികൾ നഗരത്തിൻ്റെ നിയന്ത്രണം പിടിക്കുകയും ചെയ്ത അവസ്ഥ കണ്ട് സ്തബ്ധരായി പോയിരുന്ന മദീനക്കാർ നിസ്സംഗത വെടിഞ്ഞ് ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ അതോടെ നിർബന്ധിതരായി. അങ്ങനെ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ ഒത്തുചേർന്നു. ജനങ്ങൾ അലി റളിയല്ലാഹു അൻഹുവിന് അനുകൂലമായി ശബ്ദമുയർത്തി. Egypt ഇൽ നിന്നുള്ള കലാപകാരികളുടെ നേതാവ് വേദി കൈയടക്കി. ഞങ്ങൾ ഖലീഫ ഉസ്മാനെതിരെ കലാപമുയർത്തിയത് ഭരണകൂടം നിഷ്ക്രിയമാവുകയും ജനങ്ങളുടെ പ്രശ്നങ്ങൾ കുന്നുകൂടുകയും ചെയ്തപ്പോഴാണ്. അതിനാൽ ഖലീഫ ഉസ്മാനിൻ്റെ പിൻഗാമിയായി മുസ്ലിങ്ങൾ ഒരാളെ തെരഞ്ഞെടുക്കണം. ആ വ്യക്തി പാണ്ഡിത്യത്തിലും ധീരതയിലും ദൈവഭക്തിയിലും പ്രവാചകരുമായുള്ള അടുപ്പത്തിലും മുൻപന്തിയിലായിരിക്കണം. ഈ ഗുണങ്ങളെല്ലാം തികഞ്ഞ ഒരാൾ അലി മാത്രമാണ്. തുടർന്ന് അയാൾ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ കൈപിടിച്ച് അനുസരണ പ്രതിജ്ഞ ചെയ്തു. അതോടെ ജനം അലി റളിയല്ലാഹു അൻഹുവിനെ ബൈഅത്ത് ചെയ്യാൻ തിക്കും തിരക്കും കൂട്ടി. ഇത് മണിക്കൂറുകൾ നീണ്ടുനിന്നു. അതിൽ സ്വഹാബി പ്രമുഖരും മദീന നിവാസികളും മദീനക്ക് പുറത്തു നിന്നുള്ളവരുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ചില സ്വഹാബികൾ അനുസരണ പ്രതിജ്ഞ എടുക്കാതെ വിട്ടുനിൽക്കുകയുണ്ടായി. Saad bin Abi Waqqas, Usamah bin Zaid, Muhammad bin Maslama, Hassan bin Thabit, Zaid bin Thabit, Ka'b bin Malik റളിയല്ലാഹു അൻഹും തുടങ്ങി അഭിപ്രായ സുബദ്ധതയുള്ള പല പ്രമുഖരും ആദ്യഘട്ടത്തിൽ ബൈഅത്ത് ചെയ്തിരുന്നില്ല. സുബൈർ ബിനുൽ അവ്വാം, ത്വൽഹത്ത് ബിൻ ഉബൈദില്ലാഹ് റളിയല്ലാഹു അൻഹുമാ എന്നീ സ്വഹാബികൾ അനുസരണ പ്രതിജ്ഞ എടുത്തത് സ്വഭീഷ്ടപ്രകാരവുമായിരുന്നില്ല. സ്വന്തം വീടുകളിൽ അടച്ചിരിക്കുകയായിരുന്ന അവരെ കലാപകാരികൾ ബലമായി പിടിച്ചുകൊണ്ടുവന്ന് ബൈഅത്ത് ചെയ്യിക്കുകയായിരുന്നു. ബഹുഭൂരിപക്ഷം ജനങ്ങളുടെയും പിന്തുണയോടെ ഖലീഫയായി തെരഞ്ഞെടുക്കപ്പെട്ടുവെങ്കിലും ഭരണം തൻ്റെ വരുതിയിലാക്കാൻ അലി റളിയല്ലാഹു അൻഹുവിന് ഒട്ടേറെ കടമ്പകൾ കടക്കേണ്ടതുണ്ടായിരുന്നു. ഖലീഫ പദവി ഏറ്റെടുത്തുകൊണ്ടുള്ള പ്രസംഗം നിർവഹിച്ച ശേഷം സ്വവസതിയിലേക്ക് തിരിക്കാനൊരുങ്ങിയ അലി റളിയല്ലാഹു അൻഹുവിനെ സമീപിച്ച് കലാപകാരികൾ പറഞ്ഞു, ഹേ ഖലീഫ, കാര്യങ്ങളുടെ സമ്പൂർണ്ണ പരിസമാപ്തി വരെ ഞങ്ങൾ താങ്കളെ പിന്തുടർന്നു കൊണ്ടിരിക്കും. സംഗതികൾ കീഴ്മേൽ മറിക്കാനും ഭരണവ്യവസ്ഥകളെ പൊളിച്ചടക്കാനും ഞങ്ങൾക്ക് സാധിക്കും.
ആത്മപ്രശംസകളുടെ ഇത്തരം വീരവാദങ്ങൾ നടത്തി സമയം കളയാതെ സ്വന്തം താവളം പിടിക്കാൻ അലി റളിയല്ലാഹു അൻഹു അവരെ ഉപദേശിച്ചു. അവർ ഇതിന് മറുപടിയൊന്നും പറഞ്ഞില്ലെങ്കിലും അവരുടെ മനസ്സുകളിൽ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അഹങ്കാരത്തിൻ്റെയും വെല്ലുവിളിയുടെയും തീനാളങ്ങൾ ഖലീഫ അലി റളിയല്ലാഹു അൻഹുവിനെ കാണാമായിരുന്നു. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയോടെ അസ്സലാമു അലൈക്കും.